ഇതെൻ്റെ ഡ്രാഗൺഫ്രൂട്ട് കൃഷിയാണ്. നൂറ്റമ്പതോളം തൈകൾ ചെയ്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാതെ പോകുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. അത്യാവശ്യം വിലയ്ക്ക് വിൽക്കാനും പറ്റുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ചേലച്ചുവട് കത്തിപ്പാറത്തടത്തിലെ ഒരു ഡ്രാഗൺഫ്രൂട്ട് കൃഷിയിടത്തിലാണ്. ശ്രീ ബെന്നി പനക്കലാണ് ഈ കൃഷിയിടം പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമസ്കാരം.
നമസ്കാരം സാർ.
എത്ര നാളായി ഡ്രാഗൺഫ്രൂട്ട്?
ഇത് രണ്ട് വർഷമായുള്ളൂ തൈ ചെയ്യാൻ തുടങ്ങിയിട്ട്.
രണ്ട് വർഷമായിട്ടുള്ളൂ.
രണ്ട് വർഷമായുള്ളൂ.
ആ, ഇങ്ങനെ ഒരു കൃഷി മലയടിവാരത്ത് ആരംഭിക്കാനുള്ള ഒരു സാഹചര്യം?
ഇത് ഇവിടെ ഞങ്ങളിൽ ആർക്കും ഇല്ലായിരുന്നു ഈ കൃഷി. ഞാൻ ആദ്യമായിട്ട് അങ്ങ് ചെയ്തെന്നുള്ളൂ.
അത് ശരി.
ആ
അപ്പൊ അതിന്റെ സാങ്കേതികത്വമൊക്കെ അറിയാമായിരുന്നോ?
ആ ഞാൻ പോയി കണ്ടുപഠിച്ചിട്ടാ.
ആ, എവിടെ പോയി?
വെല്ലിച്ചമ്മല എന്ന് പറയും.
അത് ശരി. അവിടെ വിപുലമായിട്ടുണ്ടോ?
വിപുലമായിട്ടുണ്ട്.
ഇത് ഏതിനമാണ്?
ഇത് റെഡ്,
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ? ഇതിപ്പോ ആ അല്ല, ഇത് തീർന്ന ഈ സീസൺ കഴിഞ്ഞോ?
ഇത് ടേസ്റ്റുള്ളതാണ്, മധുരമുണ്ട്. സീസൺ കഴിഞ്ഞതാ.
അത് ശരി. ഇപ്പൊ രണ്ടു വർഷമേ ആയിട്ടുള്ളൂ. രണ്ടു വർഷം കഴിഞ്ഞോ?
രണ്ട് രണ്ട് വർഷമായുള്ളൂ.
ആ, എന്തൊക്കെ പരിപാലനമാണ് നമ്മൾ രണ്ടു വർഷത്തേക്ക് കൊടുത്തത്?
ഇതിന് ചാണകം ഇടുന്നുണ്ട്, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, പിന്നെ പുളിപ്പിച്ചൊഴിക്കും ചാണകം എല്ലുപൊടി എല്ലാം കൂടെ.
ആ, അത് ശരി. ആ, ശ്രീ ബെന്നി, ഇത് എത്ര ചോടുണ്ട്?
ഇത് നൂറ്റമ്പത് മൂടുണ്ട് ചോട്.
ആ, നൂറ്റമ്പത് മൂട്. അപ്പൊ ഇവിടെ എന്തായിരുന്നു നേരത്തെ കൃഷി ഉണ്ടായിരുന്നു?
ഇത് കശുമാവാർ വെട്ടിക്കളഞ്ഞ തട്ടുക.
കശുമാവ് വെട്ടിയിട്ട് ആ തട്ടുകളായിട്ട് സ്ഥലം തിരിച്ചു അവിടെയാണ് നട്ടത്.
അതെ തിരിച്ചു. അതെ,
ആ ആ ഇത് നടുമ്പോൾ നമ്മൾ ഈ പോസ്റ്റൊക്കെ കൊടുക്കണത് എത്ര, ഏത് ഘട്ടത്തിലാ?
ഞാൻ ആ പോസ്റ്റ് ഇട്ടിട്ട് അതിലേക്ക് കയറ്റി ചെയ്താ ഫസ്റ്റിൽ ഞാൻ ചെയ്ത്.
ആ ശരി.
എന്നിട്ട് ചുറ്റും ചാണാപ്പൊടി ഇട്ട് എല്ലുപൊടി വേപ്പിണ്ണാക്കിയിട്ട് ചെയ്യുകയാണ് ചെയ്തത്.
ആ ആ ആ കൃത്യമായിട്ട് നമ്മൾ പരിപാലിച്ചു വന്നാൽ എത്ര മാസം കൊണ്ട് കായ്ക്കും?
ഒരു വർഷം കൊണ്ട് എറണാകുളം കഴിക്കും.
ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ആ നല്ല കാ കിട്ടിയല്ല, മൂന്ന് വർഷം കൊണ്ടാണ് നന്നായിട്ട് കയ്യിലേക്ക് ആവുള്ളൂ.
ഇപ്പൊ ഒരു ചോട്ടിൽ നിന്ന് ഇപ്പൊ രണ്ടു വർഷമായ ചെടിയിൽ നിന്ന് എത്രത്തോളം കായ്കൾ കിട്ടുന്നുണ്ട്?
എനിക്ക് ഇരുന്നൂറ് കിലോ പഴം കിട്ടിയപ്പോൾ ആ കൃഷി എടുത്തുനിന്ന്.
ഇരുന്നൂറ് കിലോ നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് മൊത്തം.
ആ അപ്പോൾ രണ്ട് വർഷമായുള്ളൂ.
ആ ആ അപ്പോ ഈ ഇവിടെ കിട്ടുന്ന ഈ പഴം, പ്രത്യേകിച്ച് കഞ്ഞിക്കുഴി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഹൈ റേഞ്ചിലെ ഒരു ഗ്രാമപഞ്ചായത്താണ്. നമുക്ക് എവിടെ കൊണ്ടുപോയിട്ടാണ് ഇത് മാർക്കറ്റ് ചെയ്യുക?
ഞാനിവിടെ ടൗണിലെ ചില്ലറ അടക്കം ഒന്നും മേടിച്ചു. നൂറ്റമ്പത് രൂപയ്ക്കാണ് വിറ്റത്.
ഓ, അപ്പോൾ ഇവിടെ ആളുകൾ മേടിക്കാനുണ്ടായിരുന്നു.
ആളുകൾ മേടിക്കാനുണ്ട്.
അത് ശരി. ഇനിയിപ്പോ ഇത് കായ്ക്കണമെങ്കിൽ എത്ര നാൾ കഴിയണം?
ഇനിയിപ്പോൾ അത് മെയ് ഏപ്രിൽ മെയ് മുതൽ പൂക്കാൻ തുടങ്ങും.
ആ ആ ഇത് പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് കായാവും?
ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് പഴമാവും.
അത് ശരി. ഇപ്പൊ നമുക്കൊരു ചോട് വെച്ചതിന്റെ ആദായം താങ്കൾക്ക് കിട്ടിയോ?
ഇല്ല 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 ആ ഇല്ല ഇല്ല.
കിട്ടിയിട്ടില്ല. ആ, എത്ര ചെലവ് വന്നിട്ടുണ്ട് ഒരു ചോട് നമുക്ക് ഇങ്ങനെ പോസ്റ്റ് ഇട്ട്?
ഒരു ചോട് പിടിപ്പിക്കുമ്പോൾ നമുക്കൊരു ആയിരം രൂപ ചിലവ് വരും.
ആ, ചെലവ് വരും. പിന്നെ നടീൽ വസ്തു എവിടെ നിന്ന് കിട്ടിയത്?
ഇതും വെല്ലിച്ചമലയാണ് പഠിച്ചത്.
അവിടെ നിന്ന് മേടിച്ചു.
അതെ അതെ.
ആ, അതിന് നമ്മൾ എന്തോരം വില കൊടുക്കേണ്ടി വരും?
അന്ന് ഞാൻ എഴുപത്തഞ്ച് രൂപയ്ക്ക് ആ ഒരു ഒരു തണ്ട് മേടിച്ചു.
ആ, ഒരു തണ്ടെന്ന് പറഞ്ഞാൽ കാണിക്കാം എത്രത്തോളം
ഒരു ഒരടി
ഇത് ആണെങ്കിൽ.
ഇത് ഈ ഇവിടുന്ന് ഇത്ര നടുള്ളൂ.
ഓ അത് ശരി, അത്ര നട്ടാൽ മതി.
മാത്രം ഉണ്ടോ?
എന്തോരം മണ്ണി താഴ്ത്തണം?
ഒരു ലക്ഷം, ഒരു അര ഇഞ്ച്, ഒരു ഇഞ്ചൊക്കെ മതി.
ആ മതി. അത് ശരി.
ഇത് വേരിങ്ങനെ പുറമെ പോകുന്ന സംഭവം.
അപ്പൊ ആദ്യം വളമെല്ലാം ഇട്ടിട്ടാണോ നടണ്ടേ?
അതെ അതെ, ഞാൻ ചാണാപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് വെക്കുക ചെയ്തു.
അത് ശരി. അപ്പൊ ഈ സീസൺ കഴിഞ്ഞു. ഈ സീസണിൽ പച്ചക്ക കിടപ്പുണ്ട്, ഒറ്റപ്പെട്ട് കുറച്ച് കായ്കളൊക്കെ കിടപ്പുണ്ട്.
കഴിഞ്ഞു. എന്നാലും കുറേ പച്ചക്ക കിടപ്പുണ്ട്. ആ പിന്നെ മുകളിലൊരു പൂവൊക്കെ ഉണ്ടായ ഒറ്റപ്പെട്ട ഓരോന്നുണ്ടാവും.
ആ ഈ വെല്ലിച്ചമല എന്ന് പറയുന്നത് എവിടാ?
അത് അരിത്ര അവിടുന്ന് ഇടത്തേക്ക് പോയി.
ആ ഓ ശരി, അരുവിത്തുറ പള്ളിയുടെ അവിടെ നിന്ന് മലമുകളിലേക്ക് പോകുന്ന ഒരു ഡ്രാഗൺഫ്രൂട്ട് അല്ലാതെ മറ്റ് പഴവർഗ്ഗ കൃഷികളൊക്കെ നടത്തുന്ന ഒരാളാണല്ലോ താങ്കൾ.
ആ വല ഇട ആ അത് തന്നെ അത് തന്നെ. അതെ.
എന്തെല്ലാം ഉണ്ട് മറ്റു പഴങ്ങൾ?
ഇപ്പം എനിക്ക് മാങ്കുസ്താനുണ്ട്, അവക്കാടോ ഉണ്ട്.
ആ അപ്പൊ പഴവർഗ്ഗ കൃഷിയുടെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് ഈ രംഗത്ത് ആദ്യമായിട്ട് കടന്നു വന്നു.
അതെ അതെ.
താങ്കളുടെ മാതൃകയിൽ മറ്റാളുകളൊക്കെ ഇപ്പൊ കൃഷിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ?
ആ ഓരോരുത്തർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതെ
ബെന്നി പനക്കലിന്റെ കാർഷിക വിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഡ്രാഗൺഫ്രൂട്ട് കൾട്ടിവേഷൻ.
അതെ
ഈ ഡ്രാഗൺഫ്രൂട്ട് കൃഷി ആരംഭിച്ചു തികച്ചും ജൈവ രീതിയിലല്ലേ?
അതെ അതെ.
ജൈവ രീതി.
ചാണകം പുളിപ്പിക്കാട്ടിരിക്കുകയാണ്.
ആ അത് ശരി.
പത്ത് പത്ത് കിലോ ചാണകം, രണ്ട് കിലോ ശർക്കര, രണ്ട് കിലോ കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്.
ആ ആ ആ എന്നിട്ട് ഇത് എത്ര ദിവസം കഴിയുമ്പോൾ ഒഴിക്കാം?
ഞാൻ ആറ് ദിവസം കഴിയുമ്പോൾ ഒഴിക്കും, ഇളക്കി കൊടുക്കും.
ഒഴിക്കും. ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കണം.
ഇനി നിറച്ചുള്ളാക്കി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ജാറത് ആ നിറച്ചുള്ളാക്കിയിട്ട് ഈ രണ്ട് ലിറ്റർ ചെടിക്ക് ഒഴിക്കും.
ഓ ശരി. രണ്ട് ലിറ്റർ ഒഴിച്ച് ഒഴിക്കും. ഇപ്പൊ ഇതിന്റെ ചോട്ടിലൊക്കെ എന്തോ കിടപ്പുണ്ടോ? ചാണകം, ചാണകപ്പൊടി.
ഇപ്പം ചാണകപ്പൊടി
എത്ര ഇടവേളകളിൽ നമ്മൾ വളപ്രയോഗം നടത്തണം?
ഞാൻ ഒരു മാസം കൂടുമ്പോഴേ ചെയ്യാറുള്ളൂ.
ഓ ശരി.
ചാണകം ഇങ്ങനെ ഒരു വർഷത്തിലൊരു പ്രാവശ്യം ഇട്ട് കൊടുക്കും.
ഈ തണ്ടിന് ചെറിയൊരു കേട് കാണുന്നുണ്ടോ?
ആ അത് മരുന്നടി ഒന്ന് കുറഞ്ഞു പോയായിരുന്നു.
ഓ ശരി, മരുന്നടിക്കണം.
ആ മഴയ്ക്ക് മുമ്പ് നമ്മളൊന്ന് അടിച്ചാൽ നന്നായിരിക്കും.
ഓ ശരി,
സാഫ് അടിക്കണം. സാഫ് സാഫ് അല്ലെങ്കിൽ കുമിൾനാശിനി എന്തെങ്കിലും.
സാഫടിക്കണം.